നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. വ്യായാമത്തിലൂടെ എങ്ങനെ പ്രമേഹം നിയന്ത്രിക്കാം എന്ന വിഷയമാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് കോഴിക്കോട് നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സോമസുന്ദരനാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഡോക്ടർ, പ്രമേഹം എന്ന് പറയുന്നത് ഇന്ന് ഒരു ജീവിതശൈലി രോഗം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു രോഗം വരാതെ ഇരിക്കാനുള്ള മാർഗങ്ങൾ പലരും ശ്രമിക്കുന്നുണ്ട്. വ്യായാമം, ഭക്ഷണക്രമം, ഈ രീതികളിലൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കൃത്യമായ വ്യായാമ രീതിയിലൂടെ എങ്ങനെയൊക്കെയാണ് നമുക്ക് പ്രമേഹം വരാതെ ശ്രദ്ധിക്കാൻ കഴിയുന്നത്?
ഭക്ഷണ നിയന്ത്രണം, വ്യായാമം, മരുന്നുകൾ ഇതിനെല്ലാം തുല്യ പ്രാധാന്യമാണുള്ളത്. ഇതിൽ വ്യായാമം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇതിൽ വ്യായാമം എന്ന് പറയുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ വേണം, അത് മെല്ലെ വേണം തുടങ്ങാൻ. അത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ചിട്ടയായ രീതിയിൽ ഇരുപത്തൊന്ന് ദിവസമെങ്കിലും തുടർന്ന് എടുക്കുകയും വേണം. അതിൻ്റെ ഒരു പ്രധാന കാര്യം ഏതൊക്കെ തരം വ്യായാമങ്ങൾ വേണം എന്നുള്ളതും ഏതൊക്കെ തരം വ്യായാമങ്ങൾ നമുക്ക് തുടർന്ന് കൊണ്ടുപോകാം എന്നുള്ളതും രോഗിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇതിൽ ഫിസിഷ്യനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ മെഡിസിൻ ഡോക്ടറിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വ്യായാമങ്ങൾ അഭ്യസിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള രീതി. പൊതുവെ പറഞ്ഞാൽ പ്രമേഹ രോഗികളുടെ വ്യായാമം എന്ന് പറഞ്ഞാൽ ദിവസവും ഒരു മണിക്കൂർ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇതിൽ നമുക്ക് സമയത്തിൻ്റെ ലഭ്യതയനുസരിച്ച് ഓരോ ആളുകൾക്കും തീരുമാനിക്കാം. വ്യായാമത്തിന് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാവിലെയുള്ള സമയമാണ്. എങ്കിൽ കൂടി സമയം കുറവായവർക്ക് രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും ആ രീതിയിൽ ഉപയോഗിക്കാം. മുമ്പ് ലോകാരോഗ്യ സംഘടന പറയുന്നത് അരമണിക്കൂർ വ്യായാമം എന്നായിരുന്നു. ഇപ്പം ഏതി ഏറ്റവും പുതിയ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ഓരോ പ്രമേഹ രോഗിക്കും ആവശ്യമാണ്. പക്ഷേ ഇതിൽ ഏതൊക്കെ തരം വ്യായാമം വേണം എന്നുള്ളതാണ് ഇതിലെ പ്രധാന കാര്യം. നമുക്ക് ആ വ്യായാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എയ്റോബിക് എക്സസൈസാണ്. എന്ന് വെച്ചാൽ നടത്തം, വേഗത്തിലുള്ള നടത്തം, ജോഗിങ്, അല്ലെങ്കിൽ ഓട്ടം, അല്ലെങ്കിൽ അതുപോലെയുള്ള വ്യായാമങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് എയ്റോബിക് എക്സസൈസിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. സൈക്ലിങ്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മറ്റൊരു തരത്തിൽപ്പെട്ട വ്യായാമമാണ് നമ്മൾ പറയുന്ന ഫ്ലെക്സിബിലിറ്റി എക്സസൈസ്. നൃത്തം അല്ലെങ്കിൽ യോഗ, ഇതൊക്കെ വളരെ ഫലപ്രദമാണ്. ഇത് ഫലപ്രദമാണെന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ പ്രാധാന്യം കുറച്ച് പറയാൻ പറ്റില്ല. കാരണം സ്ഥിരമായിട്ട് നൃത്തമെടുക്കുന്ന ഒരു രോഗി എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രമേഹം വളരെ കൺട്രോൾഡാണ്. കാരണം അത്രയും ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ കൂടുതലാണെങ്കിലും അവർ ശരിക്കും റെഗുലറായിട്ട് ദിവസവും നൃത്തം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ഷുഗർ നല്ല കൺട്രോൾഡാണ്. കാരണം അവർ ഭക്ഷണത്തിൽ ശ്രമി ശ്രദ്ധിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ മരുന്നിൻ്റെ അളവ് വളരെ കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്ലെക്സിബിലിറ്റി എക്സസൈസാണ് ഇതിൻ്റെ പ്രാധാന്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് ഇത് മാത്രമല്ല, സുംബ ഡാൻസ് ഇഷ്ടമുള്ളവർക്ക് ആ ഡാൻസ് ചെയ്യാൻ പറ്റും. മറ്റ് വ്യായാ മറ്റ് നൃത്ത രൂപങ്ങൾ ഇഷ്ടമുള്ളവർക്ക് ആ വ്യായാമം ചെയ്യാൻ പറ്റും. പിന്നെ ഫ്ലെക്സിബിലിറ്റി എക്സസൈസും നമ്മളീ പറഞ്ഞ എയ്റോബിക് എക്സസൈസും അല്ലാതെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് പലരും മറന്നു പോകുന്ന റെസിസ്റ്റൻസ് എക്സസൈസ്. പ്രതിരോധത്തിന് വ്യായാമം, പ്രതിരോധത്തിന് പ്രാധാന്യം കൊടുക്കുന്ന എക്സസൈസ് എന്ന് വെച്ചാൽ നമ്മൾ ഭാരം എടുത്ത് പൊന്തിക്കുക എന്നുള്ളതാണ്. ഇത് ഒരു കിലോ മുതൽ അഞ്ച് കിലോ വരെയുള്ള ഡംബൽ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് കൈയിലും പൊക്കുക എന്നുള്ളതാണ് ഒരു ഘട്ടം. പിന്നെ അത് കയ്യിൽ നിന്നും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതും മറ്റൊരു ഘട്ടമാണ്. പിന്നീട് നമുക്കിതിൽ ചെയ്യാവുന്ന മറ്റൊരു വ്യായാമമാണ് ഈ ഡംബൽ എടുത്തുകൊണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് പൊന്തിക്കുക എന്നുള്ളത്. ഇതും വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഇത്തരം പേശി കേന്ദ്രീകൃതമായിട്ടുള്ള വ്യായാമങ്ങൾക്ക് ഗുണം എന്ന് പറഞ്ഞാൽ പേശികൾ നന്നായിട്ട് വളരും. പലപ്പോഴും പ്രായമാകുമ്പോൾ പല പ്രമേഹ രോഗികൾക്കും സാർക്കോപീനിയ എന്ന് പറയും, മസിൽ ലോസ് ഉണ്ടാവും വല്ലാതെ. അത് ഈ പ്രമേഹമുള്ളവരെ വലിയ രോഗികളാണെന്നുള്ളൊരു ബോധം ഉണ്ടാക്കുകയും അവർക്ക് ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ അത് തടയാൻ ഏറ്റവും ഫലപ്രദമായ രീതിയാണ് നമ്മൾ പറയുന്ന ഈ റെസിസ്റ്റൻസ് എക്സസൈസ്, പ്രതിരോധത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള എക്സസൈസ്. അപ്പം നമ്മൾ ഈ പൊതുവായിട്ട് പറഞ്ഞാൽ ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് പ്രധാനമാണ്, ഈ ഈ റെസിസ്റ്റൻസ് എക്സസൈസ് പ്രധാനമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള എക്സസൈസ് എന്ന് പറയുന്നത് ഈ എയ്റോബിക് എക്സസൈസാണ്. എയ്റോബിക് എക്സസൈസ് എന്ന് പറയുന്ന സമയത്ത് ചിലർക്ക് നടത്തമായിരിക്കും പറ്റുന്നത്, ചിലർക്ക് വേഗത്തിലുള്ള നടത്തം പറ്റും, ചിലർക്ക് ഓട്ടത്തിനുള്ള കഴിവുണ്ടാവും. ഇത് നമ്മുടെ എല്ലാ രോഗികൾക്കും നമുക്ക് എല്ലാ സമയത്തും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. കാരണം ചില പ്രമേഹ രോഗികൾക്ക് കുറേ കാലം കഴിയുമ്പോഴേക്ക് ജോയിൻറ്റുകൾ ബാധിച്ച് ജോയിൻ്റ് മൊബിലിറ്റി കുറയുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ സ്ട്രെസ്സായിട്ടുള്ള വ്യായാമങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയില്ല. ഉദാഹരണമായിട്ട് ഈ എയ്റോബിക് എക്സസൈസിൻ്റെ ഭാഗമായിട്ട് ഈ ടി എം ടി മെഷീനിലൊക്കെ കയറിയിട്ട് ശരിക്കും നല്ല രീതിയിൽ വ്യായാമം എടുത്താൽ, വിയർക്കുന്നത് വരെ വ്യായാമം എടുത്തു കഴിഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് ഏറെ ഗുണമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതൊക്കെ തുടക്കത്തിലുള്ള പ്രമേഹ രോഗികൾക്ക് വളരെ ഫലപ്രദവുമാണ്. പക്ഷേ ചില ആളുകൾക്ക് വൃക്കയെ ബാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ണുകളെ ബാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൃദയത്തെ ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാ വ്യായാമങ്ങളും കഴിയില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെ വ്യായാമം ഒരു രോഗിക്ക് എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇതിനെപ്പറ്റി അറിയുന്ന ഫിസിഷ്യൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ മെഡിസിൻ ഡോക്ടറെ അടുത്തുനിന്നോ മനസ്സിലാക്കിയതിന് ശേഷം ഉചിതമായ വ്യായാമം തിരഞ്ഞെടുക്കുന്ന രീതിയാണ് കുറച്ചുകൂടി പ്രായോഗികമായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറയുന്ന സമയത്ത് വ്യായാമം എന്ന് പറയും തുടക്കത്തിൽ തന്നെ ഭയങ്കര കട്ടിയായ വ്യായാമം ഒന്നും എടുക്കാൻ പാടില്ല. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊരു മനസ്സിലാക്കേണ്ട വ്യായാമം സാവധാനം തുടങ്ങുക, വ്യായാമം നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ചിട്ടയായ വ്യായാമമാണ് ഇതിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ള രീതി. ചിട്ടയായ വ്യായാമം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം അതിനായിട്ട് നമ്മൾ നീക്കി വെക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നല്ല ആരോഗ്യത്തിനായി പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നമുക്കറിയാം, നല്ല ഭക്ഷണം, പ്രത്യേകിച്ച് കലോറി കുറഞ്ഞ ഭക്ഷണം, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണം, അതുപോലെ തന്നെ ശരിയായ ഉറക്കം, ശരിയായ വ്യായാമം, മാനസിക സമ്മർദ്ദം ഒഴിവാക്കൽ, ഇതൊക്കെ തന്നെ പ്രമേഹ രോഗികൾക്ക് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ചെറുപ്പക്കാർക്കിടയിൽ പോലും പ്രമേഹം കണ്ടെത്തപ്പെടുന്നു എന്നുള്ളത് ഒരു ഖേദകരമായ വസ്തുതയായിരുന്നു. മുമ്പൊക്കെ മെഡിക്കൽ കോളേജുകളിലെ വാർഡുകളിലൊക്കെ വളരെ കുറഞ്ഞ പ്രമേഹ രോഗികൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ മെഡിക്കൽ കോളേജ് വാർഡുകളിലായാലും താലൂക്ക് ആശുപത്രികളിലായാലും അഡ്മിറ്റ് ചെയ്യുന്ന രോഗികളിൽ നല്ലൊരു ശതമാനം പ്രമേഹ രോഗികളാണ് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മൾ പുതുതായി കണ്ടെത്തപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടേത് കോംപ്ലിക്കേഷനിലേക്ക് പോവാതിരിക്കാൻ രോഗം കണ്ടെത്തുന്ന ഘട്ടത്തിൽ തന്നെ വ്യായാമം, അതുപോലെ ഭക്ഷണ ക്രമീകരണവും മുറയ്ക്ക് എടുക്കുകയാണെങ്കിൽ ആ രോഗം വലിയൊരു പരിധി വരെ തടഞ്ഞു നിർത്താൻ കഴിയും. ശരിക്കും അഞ്ച് വർഷത്തിന് ശേഷം പ്രമേഹ രോഗികൾക്ക് സങ്കീർണതകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. സാധാരണയായി അത് കണ്ണുകളെ ബാധിക്കാം, ഞരമ്പുകളെ ബാധിക്കാം, ഹൃദയത്തെ ബാധിക്കാം, ഇങ്ങനെ വൃക്കയെ ബാധിക്കാം. പലപ്പോഴും ഓരോ രോഗികൾക്കും എടുക്കാവുന്ന വ്യായാമങ്ങളുടെ രീതി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ് നടത്തം എന്ന് പറയുന്നത്. നടത്തം എന്ന് പറയുന്ന സമയത്ത് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് മെല്ലെ നടക്കുക, പിന്നത്തെ ഒരു ഇരുപത് മിനിറ്റ് വേഗത്തിൽ നടക്കുക, ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മെല്ലെ നടക്കുക. ആ രീതിയാണ് ഇപ്പോൾ പൊതുവിൽ അവലംബിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു വ്യായാമം എന്നുള്ളൊരു ശീലത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ദിവസം വ്യായാമം എടുത്ത് നിർത്താൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഐസോമെട്രിക് എക്സസൈസ് എന്ന് പറയും. എന്ന് വെച്ചാൽ വലിയ ഭാരം ഉയർത്തുന്ന പരിപാടി, ജിമ്മിൽ പോയിട്ടുള്ള വലിയ ഭാരം ഉയർത്തുന്ന പരിപാടി, ഇത്തരം ഭാരം ഉയർത്തുക അല്ലെങ്കിൽ വലിയ അത്തരം രോഗങ്ങളൊക്കെ അത്തരം കാര്യങ്ങൾ പ്രമേഹം മൂർച്ഛിച്ച അവസ്ഥയിൽ പാടില്ല. അപ്പോൾ അത് കുറച്ചുകൂടി പ്രായോഗികമായിട്ട് പറ്റുന്ന വ്യായാമങ്ങളിലേക്ക് തിരിയേണ്ടി വരും. വാസ്തവത്തിൽ ചെറുപ്പക്കാർക്ക് വ്യായാമം തുടങ്ങുന്ന സമയത്ത് ഡോക്ടറുടെ അടുത്ത് നിർദ്ദേശം കിട്ടിയിട്ട് ഇ സി ജിയിലൊന്നും കുഴപ്പമില്ലെങ്കിൽ നല്ല രൂപത്തിലുള്ള വ്യായാമം തുടങ്ങാവുന്നതാണ്. അതിൽ നമുക്ക് ഈ പറഞ്ഞ isometric exercise T M T മെഷീനിൽ കയറിയിട്ടുള്ള ആ നടത്തവും അങ്ങനെ വിയർക്കുന്ന വരെയുള്ള നടത്തവും തികച്ചും ഗുണകരമാണ്, മാതൃകാപരമാണ്, സയൻറ്റിഫിക്കാണ്. പക്ഷേ ഇപ്പം വൃക്കയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൃദയത്തെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാതരം വ്യായാമങ്ങളും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഈ വ്യായാമം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള വ്യായാമം ഈ നടത്തത്തിന് പോലും വലിയ ഇമ്പാക്റ്റ് ഉണ്ട്, എന്ന് വെച്ചാൽ വലിയ ഗുണമുണ്ട്. ഈ വ്യായാമത്തിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്ന സമയത്ത് പ്രമേഹം നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും. എന്ന് വെച്ചാൽ ശരീരത്തിൽ നമ്മളെ ശരീരത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനാണ് നമ്മുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ ലെവൽ കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പം അത് നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നുള്ളത് വ്യായാമത്തിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചമാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് മാത്രമല്ല, രക്തക്കുഴലുകൾ വികസിക്കുകയും കൂടുതൽ രക്തം ശരീരഭാഗങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, കൊളസ്ട്രോൾ രോഗികൾ, കൊളസ്ട്രോൾ എന്ന് വെച്ചാൽ പ്രമേഹ രോഗികൾക്ക് പലപ്പോഴും കൊളസ്ട്രോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുന്നത് കുറയുന്നതിനും ഉള്ള കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും വലിയൊരു പരിധി വരെ ഈ വ്യായാമം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല പ്രമേഹ രോഗികൾക്കും ഉണ്ടാവുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് വിഷാദ രോഗം എന്ന് പറയുന്നത്. അത് ഒന്നെങ്കിൽ ഈ രോഗത്തിൻ്റെ ഭാഗമായി ആയിരിക്കാം, രോഗം കോംപ്ലിക്കേഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ രോഗത്തിൻ്റെ ഭാഗമായി ഹൃദ്രോഗം ഉണ്ടായതുകൊണ്ടുണ്ടാകുന്ന വിഷാദ രോഗം. ഇപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നിയന്ത്രിക്കാനും ഈ വ്യായാമം വളരെ ഗുണപ്രദമാണ്. വിഷാദം നിയന്ത്രിക്കാനും വലിയൊരു പള അളവ് വരെ ഈ വ്യായാമം എന്ന് പറയുന്നത് ഗുണപ്രദമാണ്. അപ്പോൾ പൊതുവിൽ ഈ ബഹു ഗുണങ്ങളുള്ള ഒരു പരിപാടിയാണ് ഈ പറയുന്ന നമ്മുടെ വ്യായാമം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഒരു പക്ഷേ മരുന്നിനേക്കാൾ കൂടുതലാണെന്നുള്ള യാഥാർത്ഥ്യം പലരും മനസ്സിലാക്കുന്നില്ല. നമ്മളെ തിരക്ക് പിടിച്ച ഇന്നത്തെ ജീവിതത്തിൽ ഈ ഇതിന് സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നല്ലൊരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം ഇതിനായിട്ട് രാവിലെയുള്ള സമയം കണ്ടെത്താൻ കഴിയുന്നവർ പരമാവധി രാവിലെ തന്നെ ഈ സമയം ഈ വ്യായാമത്തിനായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്.
പിന്നെ പറ്റാത്തവർക്ക് വൈകുന്നേരവും വ്യായാമം പറ്റും. എങ്കിലും രാത്രി വൈകിയുള്ള വ്യായാമം എന്ന് പറയുന്നത് ഒഴിവാക്കേണ്ടതാണ്. രാത്രി വൈകിയുള്ള ഭക്ഷണവും പ്രമേഹ രോഗികൾക്ക് ഗുണപ്രദമല്ല. രാത്രി ഒരു എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് നല്ലത്. ഈ വ്യായാമത്തിൻ്റെ പ്രാധാന്യം നമ്മൾ പറയുന്ന സമയത്ത് നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തുടർച്ചയായി ചിട്ടയായ വ്യായാമം പതിവായിട്ട് എടുക്കുക. ഇതിൽ റെസിസ്റ്റൻസ് എക്സസൈസ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ വെയിറ്റ് പൊന്തിക്കുന്ന പരിപാടി. ആ സംഗതി ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും വേണം. എന്നാൽ മാത്രമേ ശാസ്ത്രീയമായി അതിൻ്റെ ഗുണം ഉണ്ടാവൂ.
ശരി ഡോക്ടർ, ഞാൻ ഒന്നുകൂടെ ഇടപെടുകയാണ്.
അല്ലാതെ ഒരു ദിവസം എപ്പോഴെങ്കിലും എടുത്തത് കൊണ്ട് കാര്യമില്ല.
ഡോക്ടർ, നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. പാലക്കാട് നിന്നും വാസുദേവനാണ്. വാസുദേവൻ ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ
ഡോക്ടറോട് ചോദിച്ചോളൂ.
വാസുദേവൻ സംസാരിക്കൂ.
സാർ. സാർ
ആ പറയൂ. ആ പറയൂ, ഡോക്ടറാണ്, സംസാരിച്ചോളൂ.
സാർ ഞാൻ പാലക്കാട് ജില്ലയിൽ പല്ലശ്ശേരിയിൽ നിന്നാണ്. എൻ്റെ അടിക്കാല് നീറ്റല്, അടിക്കാല് നീറ്റല്, അടിക്കാല് നീറ്റല്.
ആ ആ ആ ഓക്കെ.
ആ അത് ഈ മസിൽ പെയിനും ഉണ്ട്.
ആ ഇപ്പം നീര് വന്നിട്ടുണ്ടോ?
നീരൊന്നുമില്ല, അടിക്കാല് നീറ്റല്.
ആ മസിൽ പെയിനുണ്ട്. ആ
ആ
ഓക്കെ ഓക്കെ.
ആ അത് അതെന്താണ് സാർ?
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു, അത് പ്രമേഹ രോഗികൾക്ക് കുറച്ച് കാലം കഴിയുന്ന സമയത്ത് കാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് തരിപ്പ് വരും, ചെറിയ വേദനയായിട്ട്.
ഏ
അത് ചിലപ്പം കയ്യിൻ്റെ മുട്ടിൻ്റെ താഴോട്ടും ഉണ്ടാവും. ഇത് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും. എന്ന് വെച്ചാൽ പ്രമേഹം മറ്റ് ഭാഗങ്ങളെ ബാധിച്ച് വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ ഷുഗർ ഷുഗർ നിയന്ത്രിക്കുന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പക്ഷേ നമുക്ക് വേഗത്തിലുള്ള നടത്തം പോലുള്ള വ്യായാമങ്ങൾ തുടരാൻ പറ്റും. അതിന് മരുന്നുകളായിട്ട് നമ്മൾ കൊടുക്കുന്ന ചില മരുന്നുകളുണ്ട്. ഗാബൻറ്റിൻ, അമിട്രിൻ പോലെയുള്ള മരുന്നുകൾ തികച്ചും ഫലപ്രദമാണ്. എങ്കിൽ കൂടി നിങ്ങളുടെ ശരീരത്തിലെ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ലെവൽ ഒന്ന് നോക്കേണ്ടതുണ്ട്. അത് ഏറ്റവും അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ ചെന്നിട്ട് അതിൻ്റെ ഒരു ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം. ഈ മരുന്ന്, തരിപ്പിൻ്റെ മരുന്ന് ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് കഴിച്ചാൽ അത് ഭേദമായി കിട്ടും. പക്ഷേ നിങ്ങൾ ഈ വ്യായാമം ചെയ്യുന്നുണ്ടോ?
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് പറയാം.
ചിട്ടയായിട്ട് വ്യായാമമുണ്ടോ?
ഇല്ല, നടത്തം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ
ചിട്ടയായ വ്യായാമമുണ്ടോ?
ഇല്ല, നടത്തം മാത്രമേ ഉള്ളൂ.
വേഗത്തിലുള്ള നടത്തം പറ്റില്ലേ? കൊളസ്ട്രോൾ ഉണ്ടോ?
കൊളസ്ട്രോൾ ഉണ്ടോ?
ഇല്ല ഇല്ല ഡോക്ടർ, പ്രേക്ഷകരെ നടത്തം നടത്തം മാത്രമാണ് വ്യായാമ മുറയായി ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്.
ഹലോ, അങ്ങനെയാണെങ്കിൽ അത് ചിട്ടയായിട്ട് വേണം. ദിവസവും ഒരു മണിക്കൂർ വേണം നടത്തം, അത് സ്ഥിരമായിട്ട് വേണം. മൂന്ന് മാസത്തിലൊരിക്കൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് നോക്കണം.
ശരി ഡോക്ടർ.
എന്ന് വെച്ചാൽ ഷുഗർ നല്ല കൺട്രോൾ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ ആറ് പോയിൻറ്റ് അഞ്ചിലധികം ഉണ്ടെങ്കിൽ പ്രമേഹം ഉണ്ടെന്നാണ് അർത്ഥം. അത് ഏഴിൻ്റെ താഴെയാണെങ്കിൽ പ്രമേഹം നല്ല നിയന്ത്രണമുണ്ട് എന്നാണ് അർത്ഥം. ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എട്ടിലധികമാണെങ്കിൽ ഷുഗർ നിയന്ത്രണം തീരെ പോരാ എന്നാണ് അർത്ഥം. ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ പെർസെൻറ്റേജ് ഒമ്പതിലധികമാണെങ്കിൽ നമ്മൾ ഇൻസുലിൻ തുടങ്ങേണ്ടതുണ്ട്. അപ്പം ഷു ഷുഗർ നിയന്ത്രണം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതിൽ വ്യായാമത്തിനുള്ള പ്രാധാന്യമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വാസുദേവന് ക്ലിയർ ആണോ കാര്യങ്ങൾ?
അതെ അതെ, വാസുദേവൻ ക്ലിയർ ആയിട്ടുണ്ട് ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ നമ്മളോടൊപ്പം മറ്റൊരു പ്രേക്ഷകർ കൂടി ചേരുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് മിനിയാണ്. മിനി ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ മിനി സംസാരിക്കൂ.
പിന്നെ ഷുഗറുണ്ട്. ആ അത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം.
ആ, എത്ര കാലമായിട്ടുണ്ട് മിനി?
അത് എട്ട് വർഷത്തോളമായി.
ആ അതെ.
ആ അത് അതും തന്നെ ഈ കാലിൻ്റെ ഈ മസിലിനൊക്കെ വേദന, കാലിന് മസിലിപ്പോൾ രാത്രിയിലൊക്കെ ഇങ്ങനെ മസിൽ ഉരുണ്ട് കയറുന്നു.
ആ ആ
പിന്നെ ശരീരത്തിൽ നമ്മളെ മേത്തൊക്കെ ഇങ്ങനെ വായുവിൻ്റെയാണെന്നും പറ ആണെന്ന് തോന്നുന്നു, ഈ ഉരുണ്ടുകൊണ്ട് ഇങ്ങനെ കയറുന്ന പോലെ തോന്നുന്നു വയറ്റിലും ചുമയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ.
ഓക്കെ ഓക്കെ. ഇപ്പം കാലിന് തരിപ്പോ കാലിന് നീരോ അല്ലെ മൂത്രക്കുറവോ ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആ അങ്ങനെയൊന്നുമില്ല. ഇപ്പം കാലിന് ഈ മസിൽ കയറുക രാത്രി, രാത്രിയിൽ മസിൽ കയറുന്നുണ്ട്.
ഓക്കെ, കൺട്രോൾഡ് ആണല്ലേ? ആ ആ
പിന്നെ രാവിലെ വ്യായാമമുണ്ട്, നടത്തമാണ് കൂടുതൽ.
ആ ആ ആ ആ
ആ അത്
അത് ചിട്ടയായ വ്യായാമം വേണം. അതാണ് നമുക്ക് കുറച്ച് സൗകര്യപ്രദമായിട്ടും ഗുണപ്രദമായിട്ടും തീരുക.
ചെയ്യുന്ന അത് ഡോക്ടർ ഈ മസിൽ കയറുന്ന.
ഒരു രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും ചിട്ടയായ വ്യായാമം എടുക്കാൻ കഴിയില്ലേ?
ആ രാവിലെ ഉണ്ട്, വൈകിട്ടങ്ങനെ സമയം നടക്കും. ഓ ആഹാരം കഴിഞ്ഞ ഉടനെ രാത്രി നടക്കും. ആ
ശരിയായ ഉറക്കമുണ്ടല്ലോ അല്ലേ?
ആ ഉറക്കമുണ്ട്, ഉറക്കമുണ്ട്. ആ
എങ്കിലും കാലിന് തരിപ്പായിട്ട് ഓക്കെ, ആ കാലിന് തരിപ്പായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് കഴിക്കണം.
തരിപ്പില്ല. ആ
അത് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
ഉണ്ട്.
ഞരമ്പിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റ്.
ആ
അത് വേണമെങ്കിൽ മാത്രം ചെയ്യാം.
അത് മസിൽ കയറ്റാ രാത്രിയിലൊക്കെ.
പിന്നെ എല്ലാ ഭക്ഷണ നിയന്ത്രണം ഉണ്ടോ?
ഭക്ഷണ നിയന്ത്രണമൊക്കെ ഉണ്ട്. ആ ആഹാരം ചോറൊക്കെ ഇച്ചിരി ഇച്ചിരി കഴിക്കുള്ളൂ.
ഓക്കെ.
ആ പിന്നെ ഈ മസിൽ കയറുന്നതാണ് രാത്രിയിൽ. പിന്നെ വയറിലിങ്ങനെ ഉരുണ്ടിങ്ങനെ കയറുന്ന എന്തോ അറിയത്തില്ല അങ്ങനെ.
ആ ഹാ ഭക്ഷണ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ മില്ലറ്റുകൾ കൂടുതലുള്ള ഭക്ഷണം നല്ലതാണ്. മില്ലറ്റുകൾ കൂടുതലുള്ള ഭക്ഷണം, തൈര്, പച്ചക്കറികൾ, അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള മില്ലറ്റുകളൊക്കെ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക.
ആ കഴിക്കണം.
ചോറിൻ്റെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണം.
കുറയ്ക്കണം.
കലോറി കുറഞ്ഞ ഭക്ഷണം കൂടുതൽ ഊന്നൽ കൊടുക്കണം.
ആ
ഒരു ഫിസിക്കൽ മെഡിസിൻ ഡോക്ടറെ കണ്ടാൽ അതിൻ്റെ ചിട്ടയായ രീതിയിലുള്ള വ്യായാമത്തിൻ്റെത് ഒന്ന് പറഞ്ഞു തരും.
ആ ശരി. ആ
ഇപ്പോൾ ഒരു ഏതാണ്ടൊരു ഐഡിയ ആയല്ലോ.
ആ മസിൽ കയറുന്നുണ്ട്.
ഇപ്പം നടത്തം മാത്രം പോരാ.
ആ ആ അല്ല ഡോക്ടറെ, ഈ മസിലിങ്ങനെ കയറുന്ന രാത്രിയിലൊക്കെ ഇങ്ങനെ മസിലിങ്ങനെ കയറുന്നുണ്ടേ, അതെന്തുകൊണ്ടാണ്?
ആ അതിനെ അത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ക്രിയാറ്റിനിൻ ഫോസ്ഫോകൈനസ് എന്ന് പറയുന്ന ടെസ്റ്റ് ഒന്ന് ചെയ്യാം. പിന്നെ വൃക്കയുടെ test, renal function test, blood urea, serum creatinine നോക്കണം. പിന്നെ മൂത്രം പോകുന്നത് കുറവോ അല്ലെങ്കിൽ മൂത്രത്തിന് പതയോ ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. മൂത്രം സാധാരണ ഇതിലൊക്കെ പോകുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് പിന്നെ വൃക്കയെ ബാധിച്ചിട്ടില്ലെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണം. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിങ്ങൾ ബി ട്വൽവ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ചെയ്യണം.
ശരീരത്തിലെ ബി ട്വൽവ് ലെവല് നോക്കുക.
ആ ആ.
അത് കുറവുണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാവാം. അപ്പം അത് അടുത്ത് തന്നെ ഉള്ള കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറെ കണ്ടിട്ട്, ഫിസിക്കൽ മെഡിസിൻ്റെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ വേണ്ട ഉപദേശം തേടുന്നത് നന്നായിരിക്കും. പിന്നെ അതിലൊരു പ്രധാന കാര്യം, നിങ്ങൾ പിന്നെ റെസിസ്റ്റൻസ് എക്സസൈസ് ഉണ്ടോ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും? എന്ന് വെച്ചാൽ അയ്യഞ്ച് കിലോ പൊക്കുക, ഭാരം എടുത്ത് പൊക്കുന്ന പരിപാടി, ഡംബൽ.
ഡോക്ടർ, കോൾ കട്ടായിട്ടാണുള്ളത്. പ്രേക്ഷകർക്ക് എന്തായാലും വ്യക്തമായെന്ന് കരുതുന്നുണ്ട്.
ഓക്കെ, ആ കുഴപ്പമില്ല.
ഡോക്ടർ, മറ്റൊരു ചോദ്യത്തിലേക്കാണ്.
ഓക്കെ,
ഡോക്ടർ, നമുക്ക് ഈ പ്രമേഹത്തോടൊപ്പം തന്നെ മറ്റ് അസുഖങ്ങൾ, ഹൃദ്രോഗം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും അപ്പം അത്തരം ആൾക്കാരിലേക്ക് ഈ വ്യായാമ മുറ എത്രത്തോളം ഫലപ്രദമാകും? അതുപോലെ ഏതെല്ലാം തരം വ്യായാമങ്ങളാണ് അത്തരം ആളുകൾ, അത്തരം രോഗികൾ ചെയ്യേണ്ടത്?
അതെ, അതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ചോദിച്ച വളരെ സെൻസിബിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ഹൃദയത്തെ ബാധിക്കുക, അല്ലെങ്കിൽ ഇത് കണ്ണുകളെ ബാധിച്ച് റെറ്റിനോപ്പതി, പ്രോ പ്രോലിഫറേറ്റീവ് റെറ്റിനോപ്പതി ആയിരിക്കുക, അതല്ലെങ്കിൽ ഞരമ്പുകളെ ബാധിച്ച് പെരിഫറൽ ന്യൂറോപ്പതി ആയിരിക്കുക, അവർക്ക് ആയിട്ടുള്ള വ്യായാമങ്ങൾ പാടില്ല. എന്ന് വെച്ചാൽ ടി എം ടി മെഷീന് മുകളിൽ കയറിയിട്ട് ഭയങ്കര വേഗത്തിൽ പിന്നെ ഓട്ടം, അങ്ങനത്തെ വ്യായാമങ്ങളൊന്നും പാടില്ല. അപ്പോൾ പക്ഷേ അവർക്കും നടത്തം പോലെയുള്ള സാധാരണ വ്യായാമങ്ങൾ പറ്റും. അത് ലഘുവായ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ഹൃദയത്തിന് ഗുണപ്രദമായ ചില ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് ഉണ്ട്. അത് രാവിലെ തന്നെ ചെയ്യുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള രീതിയാണ്. എന്ന് വെച്ചാൽ വളരെ കാലിൻ്റെ മടക്കുന്ന, അതുപോലെ കൈ മടക്കുന്ന സിമ്പിളായിട്ടുള്ള എക്സസൈസ്, അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവുന്ന നടത്തം പോലെയുള്ള ലഘുവായ വ്യായാമങ്ങളും തുടർച്ചയായിട്ട് വേണം. ഇതിലൊരു പ്രധാന ഗുണമെന്ന് പറയുന്നത് രക്തയോട്ടം വർദ്ധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാര്യം. പിന്നെ മസിലിൻ്റെ നല്ല ഊർജം കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു ഗുണം. നല്ല ഉറക്കവും കിട്ടും. ഇപ്പം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികളുണ്ട്, അവരൊക്കെ തന്നെ മുറയ്ക്ക് ശരിക്കും മരുന്ന് കഴിക്കുക. ഇപ്പം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികളാണെങ്കിൽ ഇപ്പം ആ പീരീഡ് കഴിഞ്ഞാൽ ഡോക്ടർമാരെ നിർദ്ദേശിക്കും ഒരു മാസത്തേക്ക് ഒന്നും പാടില്ല, പൂർണ്ണ വിശ്രമം വേണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പറയുന്നതിനനുസരിച്ചുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലാതെ തോന്നുന്നത് പോലെയുള്ള വ്യായാമങ്ങൾ പാടില്ല. പിന്നെ ഈ ഭക്ഷണ നിയന്ത്രണം വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പുകവലി ഒഴിവാക്കുക, മദ്യം ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും പ്രമേഹ നിയന്ത്രണത്തിൽ അതീവ പ്രധാന. ഇപ്പോൾ ഇതിലൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ
ശരി ഡോക്ടർ, ശരി ഡോക്ടർ, സമയപരിമിതി മൂലം ഒന്ന് ഇടപെടുകയാണ്. വ്യായാമത്തിലൂടെ എങ്ങനെ പ്രമേഹം നിയന്ത്രിക്കാം എന്ന വിഷയമാണ് ഹലോ ഡോക്ടർ സംസാരിച്ചത്. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കോഴിക്കോട് നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സോമസുന്ദരനാണ്. ഡോക്ടർ നന്ദി. ഹലോ ഡോക്ടർ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി സിജു സുഗതൻ ചേരും.